ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സുസ്ഥിര സാമൂഹ്യ ദർശനം എന്ന 12-ാം അധ്യായത്തിലെ 6-ാമത്തെ പാഠമാണ് സാമ്പത്തിക പുനഃസ്ഥാപകത്വം എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Economic resilience is built through local resources, fair trade and sustainability. സാമ്പത്തിക പുനഃസ്ഥാപകത്വം. സമൂഹങ്ങൾക്ക് സാമ്പത്തിക പ്രതിരോധ ശേഷി ആവശ്യമാണ്. അതുവഴി വിഭവങ്ങളുടെ ദൗർലഭ്യമോ ലോക്ക്ഡൌൺ പോലുള്ള പ്രതിസന്ധികളോ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കാതെ സൂക്ഷിക്കാനാകും. കേന്ദ്രീകൃത സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് അതിജീവനത്തെ ബുദ്ധിമുട്ടിലാക്കും. അതിനാൽ നാം സ്വന്തമായി കൃഷിയിടങ്ങളും ഭക്ഷ്യ സ്വയം പര്യാപ്തതയും പ്രാദേശിക സംവിധാനങ്ങളും കെട്ടിപ്പടുക്കണം. സുസ്ഥിരമായ ബിസിനസ് എന്നാൽ പണവും വിഭവങ്ങളും മനുഷ്യ ശേഷിയും സമൂഹത്തിനുള്ളിൽ തന്നെ നിലനിർത്തുക എന്നതാണ്. വിഭവങ്ങൾ ഉത്തരവാദിത്വത്തോടെ ഉപയോഗിക്കുകയും അവയെ മാലിന്യങ്ങളില്ലാതെ പ്രകൃതിയിലേക്ക് തിരികെ നൽകുകയും വേണം. ന്യായമായ കച്ചവടവും ചെറുകിട വ്യവസായങ്ങളും ആളുകളെയും കരകൗശല വിദഗ്ധരെയും ചൂഷിതരാകാൻ വഴിയൊരുക്കാതെ സഹായിക്കുന്നു. സാമ്പത്തിക ശാസ്ത്രം എന്നാൽ പണം മാത്രമല്ല, പാരിസ്ഥിതിക വിഭവങ്ങളുടെ വിവേകപൂർണമായ ഉപയോഗം കൂടിയാണ്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുകയും ബാക്കി പ്രകൃതിക്കായി വിടുകയും വേണം. ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതും പ്രാദേശിക വിഭവങ്ങളെ ചുറ്റിപ്പറ്റി ജീവിതത്തെ പുനർനിർവചിക്കുന്നതും സ്വാഭാവികമായും സുസ്ഥിരമായും ജീവിക്കാൻ നമ്മെ സഹായിക്കും. അപ്പോ ഇതാണ് സാമ്പത്തിക പുനഃസ്ഥാപകത്വം എന്ന് പറയുന്നത്, എക്കണോമിക് റെസിലിയൻസ് എന്ന് പറയുന്നത്. ആ റെസിലിയൻസ് എന്ന് വെച്ചാൽ നമുക്ക് എന്തു മാറ്റം വന്നാലും പഴയ സ്ഥിതിയിലേക്ക്, പൂർവ്വസ്ഥിതിയിലേക്ക് പോകുവാനുള്ള ആ പ്രവണതയാണ്, അല്ലെങ്കിൽ അത് ആ പുനഃസ്ഥാപിക്കാനുള്ള ശേഷിയാണ്. അതൊരു ജൈവ സ്വഭാവമാണ്. ജീവനുള്ള വ്യവസ്ഥയിൽ മാത്രമേ അത് നിലനിൽക്കുള്ളൂ. ജീവനില്ലാത്ത വ്യവസ്ഥകൾ ഒന്നും നടക്കില്ല. സാമ്പത്തിക മേഖലയിൽ അതങ്ങനെ തന്നെ സംഭവിക്കുന്നുണ്ട്. സമ്പത്ത് ഒരിടത്ത് വല്ലാതെ താണു പോയാൽ അത് വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ള ഒരു പ്രവണത ജീവനുള്ള ശരീരം, ജീവനുള്ള മനസ്സ്, ജീവനുള്ള കുടുംബം, ജീവനുള്ള സമൂഹം, ജീവനുള്ള രാഷ്ട്രം കാണിക്കാറുണ്ട്. അപ്പോ സമ്പത്തിന്റെ ആ ഒരു ഒഴുക്ക്, സമ്പത്ത് കയറിയും ഇറങ്ങിയും കയറി ഇറങ്ങിയും പോകുന്നതിന്റെ ആ കയറ്റിറക്കങ്ങളും എത്ര കയറിയാലും ഇറങ്ങി വരും, എത്ര ഇറങ്ങിയാലും കയറി പോകും എന്നുള്ളൊരവസ്ഥയും ഇവിടെ നിരന്തരം സംഭവിക്കുന്നത്. അതൊരു ജൈവ സമൂഹത്തിന്റെ സ്വഭാവമാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക രംഗം എടുക്കുക, സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് $1 1 രൂപ വിലയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് 80-ൽ ചില്ലറ രൂപയായിട്ട് മാറിയിട്ടുണ്ട്. വെച്ചാൽ ഒരു ഡോളറിന് 80 രൂപയുടെ മാറ്റം വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പണപ്പെരുപ്പത്തിന്റെ ഒരു അവസ്ഥ ഉണ്ടായത്? അത് എക്സ്പ്ലോഡ് ചെയ്യുന്നതിന്റെ ലക്ഷണമാണ്. നമ്മുടെ സാമ്പത്തിക രംഗം എക്സ്പ്ലോഡ് ചെയ്യുന്ന ലക്ഷണമാണ്. എക്സ്പ്ലോഡ് ചെയ്യുന്നത് ഇല്ലാതായി പോവുക, ഛിദ്രമായി പോവുക എന്നൊരർത്ഥം കൂടിയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളൊരു സാമ്പത്തിക വികാസമല്ല വേണ്ടത്, സാമ്പത്തികമായുള്ള ഒരു ജൈവാവസ്ഥയാണ്. അതായത് സാമ്പത്തിക പുനഃസ്ഥാപകത്വം ഉണ്ടാവുകയാണ് വേണ്ടത് എന്നതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പുനഃസ്ഥാപകത്വം എന്നുള്ളതിനെ മറ്റൊരു രീതിയിൽ നമ്മൾ പറയാറുണ്ട്, പ്രതിരോധശേഷി എന്ന് പറയുന്നത്. പ്രതിരോധം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഒന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു ആക്രമണത്തെ തടുക്കുക, ചെറുക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, അത് സ്വയം പിടിച്ചു നിൽക്കാനുള്ള ശേഷി കൂടിയാണ്. ആ സാമ്പത്തിക പ്രതിരോധ ശേഷി ഉണ്ടെങ്കിലാണ് സമൂഹത്തിന് നിലനിൽക്കാൻ കഴിയുക. അതുവഴി വിഭവങ്ങളുടെ ദൗർലഭ്യമോ ലോക്ക്ഡൌൺ പോലുള്ള പ്രതിസന്ധികളോ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കാതെ സൂക്ഷിക്കാനാവും. കഴിഞ്ഞ ലോക്ക്ഡൌൺ കാലത്ത് നമ്മളൊന്ന് അന്തിച്ചു പോയതാണ്. പിന്നെ ലോകത്ത് ഒരുപാട് വിഭവങ്ങൾ, എത്രയോ വർഷങ്ങൾ കഴിയാനുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കൊണ്ട്, ദാരിദ്ര്യമുണ്ടെന്ന് ആരൊക്കെയോ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കൊണ്ടും, പിന്നെ പിന്നീട് വരുന്ന വോട്ടിന് വേണ്ടിയിട്ട് ഇതെല്ലാം കിറ്റിന്റെ രൂപത്തിൽ നമ്മുടെ അടുത്തേക്ക് എത്തിച്ചത് കൊണ്ടും നമ്മളത് അറിയാതെ പോയി. എങ്കിലും കുറെ പേരെങ്കിലും അന്തിച്ചു പോയതാണ്, ഇങ്ങനെ ലോക്ക്ഡൌൺ തുടർന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത്. പക്ഷെ ഇത് ഇതിലും വലിയ രൂപത്തിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ വരുന്ന സമയത്ത് ഈ സാമ്പത്തിക പുനഃസ്ഥാപകത്വം ഉണ്ടെങ്കിൽ മാത്രമാണ്, അതായത് സാമ്പത്തികമായിട്ട് സെൽഫ് റിലയൻസും കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ദോഷകരമായി പിടിച്ചു നിൽക്കാനാവുക. അപ്പൊ എപ്പോഴും നമ്മൾ ഈ കേന്ദ്രീകൃത സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് അതിജീവനത്തെ ബുദ്ധിമുട്ട്. നമ്മൾ ആരെങ്കിലും ഒരാളെ ആശ്രയിച്ച് നമ്മളിവിടെ നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളവിടെ ബുദ്ധിമുട്ടിലാവും. കേന്ദ്രീകൃത സംവിധാനം, ഫെഡറൽ സംവിധാനം, സെൻട്രലൈസ്ഡ് സംവിധാനം എന്ന് പറയുന്നതൊക്കെ അതാണ്. നമ്മുടെ ഭരണ രൂപം, ഭാരതത്തിന്റെ ഭരണരൂപം, അമേരിക്കയുടെ ഭരണരൂപം രണ്ടും ഫെഡറൽ സംവിധാനത്തിനനുസരിച്ചാണ്. ഈ ഫെഡറൽ സംവിധാനത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രാദേശിക സംവിധാനം പ്രവർത്തിക്കണമെങ്കിൽ അത് അതിന്റെ ഉപരി സംവിധാനത്തിന്റെ ഗൈഡ് ലൈൻ ആവശ്യമാണ്. ആ ഉപരി സംവിധാനം പ്രവർത്തിക്കണമെങ്കിൽ അതിനും മുകളിലുള്ള ഒന്നിന്റെ നിയന്ത്രണം ആവശ്യമാണ്. അതിന്റെ മുകളിൽ, അതിന്റെ മുകളിൽ, അതിന്റെ മുകളിൽ, ഇങ്ങനെ ഒരു അതോറിറ്റേറിയൻ ഹൈറാർക്കി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ അതോറിറ്റേറിയൻ ഹൈറാർക്കിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലാണ് ഇതിന്റെ കൺട്രോൾ ഉള്ളതുകൊണ്ട് പ്രാദേശികമായിട്ടുള്ള ആവശ്യങ്ങൾ മുകളിൽ ആ സെൻട്രലൈസ്ഡ് സംവിധാനത്തിന് മനസ്സിലാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശികമായ റിക്വയർമെന്റ്സ് നടപ്പിലാക്കാനാണ് പ്രകൃതി അഹം നൽകിയിട്ട് ഓരോയിടത്തും സ്വയം നിയന്ത്രണ സംവിധാനം, സ്വയം സംഘാടന സംവിധാനം നൽകിയിട്ടുള്ളത്. ആ സംവിധാനത്തെ തകിടം മറിച്ചുകൊണ്ട് ഒരു സെൻട്രലൈസ്ഡ് സംവിധാനം ഉണ്ടാകുന്നത് സസ്റ്റൈനബിലിറ്റിയെ, സർവൈവലിനെ ചാലഞ്ച് ചെയ്യും. അതിനാൽ നാം സ്വന്തമായി കൃഷിയിടങ്ങളും ഭക്ഷ്യ സ്വയം പര്യാപ്തതയും പ്രാദേശിക സംവിധാനങ്ങളും കെട്ടിപ്പടുക്കണം. ഇപ്പൊ നമുക്കൊരു ഡിപ്പാർട്ട്മെന്റ് സെൽഫ് ഗവേണൻസിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. എനിക്ക് എന്റെ പേര് കൃത്യമായിട്ട് വരുന്നില്ല. സെൽഫ് ഗവേൺ പ്രാദേശിക സംവിധാനം, ഇപ്പൊ പഞ്ചായത്തും ഒക്കെ അതിനാണ് വരുന്നത്. പഞ്ചായത്തി രാജിന്റെ കീഴിൽ വരുന്നതാണ്. അത് എന്താണ് സത്യത്തിൽ പഞ്ചായത്ത് രാജ് എന്ന് വെച്ചാൽ എന്താണ്? പ്രാദേശികമായ ഭരണകൂടങ്ങളാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്നുള്ളതാണ്. അതിനെ ഫെഡറൽ സംവിധാനത്തിന്റെ രൂപത്തിലേക്ക് പഴയ പേരിട്ട് വിളിച്ചിട്ട് ക്രമപ്പെടുത്തിയപ്പോൾ ത്രിതല സംവിധാനം എന്നുള്ളത് ആയി. അപ്പോൾ നാട്ടിൻപുറത്തെ ആളുകൾക്ക് മനസ്സിലായി ഗ്രാമസഭയിൽ പോയി ആവശ്യം ഉന്നയിച്ചാൽ മുകളിൽ നിന്നും പെർമിഷൻ ഉണ്ടെങ്കിലേ ഇത് നടക്കുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഫെഡറൽ സംവിധാനത്തെ പഠിപ്പിക്കാനുള്ള ടൂളായിട്ട് ഈ സാധനത്തെ മാറ്റുകയാണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഉള്ളപ്പോ എല്ലാം സെൻട്രലൈസ്ഡ് ആയിട്ട് പോകുന്ന ഒരു മാനസികാവസ്ഥ നമുക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ കൃഷിയിടങ്ങൾ, നമ്മുടെ കാർഷിക രീതി, അതുപോലെയുള്ള സാമ്പത്തിക അവസ്ഥകൾ, ഇതെല്ലാം തന്നെ ആ സെൻട്രലൈസ്ഡ് കോൺസെപ്റ്റിലേക്ക് നമ്മൾ മാറ്റി എത്തി. അതിനെ അതിജീവിക്കണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് കൃഷിയിടങ്ങൾ ഉണ്ടാവണം. നമുക്ക് സ്വന്തമായിട്ട് കൃഷിയിടങ്ങൾ ഉണ്ടാവണം. നമുക്ക് വ്യക്തിപരമായിട്ടോ കൂട്ടായ്മയിലോ സ്വന്തമായിട്ട് കൃഷിയിടങ്ങൾ ഉണ്ടാവണം. നമ്മുടെ കൃഷി ചെയ്യണം. ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉണ്ടാവണം. നമ്മുടെ ഇവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ തീരുമാനിക്കാൻ കഴിയണം. പ്രാദേശിക സംവിധാനങ്ങൾ ഉണ്ടാകണം. ഊർജ്ജ വിതരണത്തിന് പ്രാദേശിക സംവിധാനം ഉണ്ടാവണം. ഇപ്പൊ ഊർജ്ജ വിതരണം എന്നുള്ള സെൻട്രലൈസ്ഡ് സംവിധാനമാണ്. ഇപ്പൊ നിങ്ങൾ സ്വതന്ത്രമായിട്ടൊരു ഹൈഡൽ പ്രൊജക്ട് ഇവിടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ അനുമതി തരില്ല. അവിടെ അതിനെ ശക്തമായിട്ട് എതിർക്കുന്നത് ഈ KSEB പോലുള്ള സംവിധാനങ്ങളായിരിക്കും. കാരണം അവരുടെ ഒരു ബിസിനസ് സംവിധാനം നിലനിർത്തണം. ആ KSEBയുടെയൊക്കെ ആ ഷെയറുകളും സംവിധാനങ്ങളും ഏതുവഴി പോകുന്നു എന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും അത് എവിടേക്കാണ് അത് കണക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ഈ സുസ്ഥിരമായ ബിസിനസ് എന്നാൽ പണവും വിഭവങ്ങളും മനുഷ്യ ശേഷിയും സമൂഹത്തിനുള്ളിൽ തന്നെ നിലനിൽക്കുക എന്നുള്ളതാണ്. ഈ സസ്റ്റൈനബിൾ ബിസിനസ് ആണ് ഇതിനു മുമ്പ് ഉണ്ടായിരുന്നത്. ആർട്ടിസാൻ ബിസിനസ്സുകൾ അല്ലെങ്കിൽ നമ്മൾ പഴയ കാലത്തെ ഇൻഡസ്ട്രിയെ ബേസ് ചെയ്യാതെയുള്ള ലോക്കൽ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ലോക്കലൈസ്ഡ് ഇൻഡിജിനിയസ് ഇൻഡസ്ട്രികൾ ഉണ്ടല്ലോ, അധികം പവർ ഉപയോഗിക്കുക. നമ്മളിപ്പോ അത് ഖാദി ബോർഡിന്റെ ഒക്കെ കീഴിൽ വരുന്നുണ്ട് അത്തരം സംവിധാനങ്ങൾ. അവിടെ പ്രാദേശികമായിട്ടുള്ള പണവും വിഭവങ്ങളും ആ മനുഷ്യശേഷിയും സമൂഹത്തിനുള്ളിൽ തന്നെ നിലനിർത്തുക എന്നുള്ളതാണ്. ഇതിനെയാണ് ഗ്രാമസ്വരാജ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗാന്ധിജിയും കുമരപ്പയൊക്കെ കൂടെ നമ്മുടെ മുന്നിലേക്ക് ആശയങ്ങൾ ഇട്ട് തന്നിട്ടുള്ളത്. അവിടെ പ്രാദേശികമായിട്ടുള്ള പണം എന്നുള്ളത് വെളിയിലേക്ക് പോകാതെ സൂക്ഷിക്കാൻ ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഞങ്ങൾ പണ്ട് ശ്രമിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഒരു ഗ്രാമത്തിൽ ഒരു 300 വീടുണ്ട് അല്ലെങ്കിൽ ഒരു 500 വീടുണ്ടെന്നിരിക്കട്ടെ. ഈ 500 വീട്ടിലെ ഓരോ വീട്ടിലും ഒരു ആവറേജ് 4 പേര് വീതം താമസിക്കുന്നു. 4 പേരും ഓരോ സോപ്പ് ഉപയോഗിക്കുകയാണ്. അപ്പോൾ 500 × 4 2000 സോപ്പ് ഒരു മാസം അല്ലെങ്കിൽ 2 മാസത്തേക്ക് വേണ്ടി വരുന്നു. ഈ 2000 സോപ്പിന് മിനിമം 10 രൂപ വെച്ചിട്ട്, 10 രൂപ എന്നല്ല 100 രൂപ അടുത്തേക്കാണ് പല സോപ്പിന്റെ വില. 10 രൂപ വെച്ചിട്ടാണെങ്കിൽ 40,000 രൂപ ഈ സോപ്പ് കമ്പനികൾ എന്ന പേരിൽ അത് ഇവിടെ നിന്നും വെളിയിലേക്ക് പോകുന്നു, ആ ഗ്രാമത്തിൽ നിന്നും വെളിയിലേക്ക് പോകുന്നു. ഈ ഗ്രാമത്തിൽ നിന്നും വെളിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ എവിടേക്ക് പോകുന്നു? ഇപ്പോൾ ഹിന്ദുസ്ഥാൻ ലീവർ എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഹിന്ദുസ്ഥാൻ ലീവർ എന്ന് പറയുന്ന സാധനം യഥാർത്ഥത്തിൽ യൂണിലീവറിന്റെ ഇന്ത്യൻ വെർഷനാണ്.
ഈ പണം പോകുന്നത്, അതിലെ മെറ്റീരിയൽ കോസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ബാക്കി ലാഭവും മുഴുവൻ വർക്ക്മാൻഷിപ്പിന്റെ എല്ലാം തന്നെ പോകുന്നത് US-ലേക്കാണ്, വിദേശത്തേക്കാണ്. ഇതിന്റെ ലാഭം, പണം, റിസോഴ്സസ് എല്ലാം പോകുന്നത് വിദേശത്തേക്കാണ്. ഇതുപോലെ ഇഷ്ടം പോലെ കമ്പനികൾ, പ്രാദേശികമായിട്ടുള്ള കമ്പനികളുടെ പേര് ലേബൽ വരുന്നത് പോലും വിദേശ കമ്പനികളാണ്, ട്രാൻസ്നാഷണൽ കമ്പനികളാണ്. ആ കമ്പനികൾക്കാണ് ഈ സംഭവം പോകുന്നത്. അതിന് പകരമായിട്ട് നമ്മൾ മുൻപോട്ട് വെച്ച ഒരു ആശയം എന്ന് പറയുന്നത്, ആ ഒരു മറ്റേ 300 വീടുകളിലുള്ളതിലെ ഒരു വീട്ടുകാർ, ആ വീട്ടിലെ ഒരാൾ ഒരു സോപ്പ് യൂണിറ്റ് തുടങ്ങുക, പ്രാദേശികമായിട്ടുള്ള സോപ്പ് യൂണിറ്റ് തുടങ്ങുക. അതിനുള്ള മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആണ്. ഇങ്ങനെ പ്രാദേശികമായിട്ടുള്ള ആ ഒരു യൂണിറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മാത്രമേ വിഭവം, അതായത് സോപ്പ് എന്നുള്ളത് അവിടെ അയാളിൽ നിന്ന് മാത്രമേ വാങ്ങിക്കുള്ളൂ എന്ന് ആ ഗ്രാമവാസികൾ തീരുമാനിച്ചാൽ ഈ 20,000 രൂപ എന്നുള്ളത് ഗ്രാമത്തിനകത്ത് നിൽക്കും, പുറത്തു പോയില്ല. ചെറിയൊരു കാര്യമാണ്, പക്ഷെ ഒരു വലിയ തീരുമാനം എടുക്കണം. ഇതുപോലെ ഈ 500 വീട്ടുകാർക്കും ഉപയോഗിക്കുന്ന ഓരോ വിഭവത്തിനും 500 ഉൽപാദകരെ അതിനകത്ത് തന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത്രയേറെ തുക, അത്രയേറെ പണം എന്നുള്ളത് ആ ഗ്രാമം വിട്ട് വെളിയിലേക്ക് പോകാതെയാവും. പണത്തിന്റെ കാര്യം മാത്രമല്ല, റിസോഴ്സസിന്റെ കാര്യം, പച്ചക്കറികളായിക്കോട്ടെ, അരി ആയിക്കോട്ടെ, മറ്റ് വിഭവങ്ങളായിക്കോട്ടെ, അതെല്ലാം തന്നെ അവിടെ തന്നെ ഉണ്ടാക്കാൻ കഴിയും. അത് ചെറിയൊരു ഒരു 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 പ്രവർത്തനമല്ല, വളരെ വലിയ ശ്രമം ആവശ്യമുള്ള പ്രവർത്തനമാണ്. നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളിൽ നടപ്പിലാക്കാൻ ശ്രമിച്ച് പാതി വഴിയിൽ ഉപേക്ഷിച്ച ഒരു കാര്യമാണ്. ഞങ്ങളെ കൊണ്ട് കഴിയാതെ വന്നപ്പോൾ ഉപേക്ഷിച്ചതാണ്. അത് അത്ര ഈസി അല്ല. പക്ഷെ അത് അണ്ണാ ഹസാരെ പോലെയുള്ള ചില ആളുകളുടെ ഗ്രാമങ്ങളിലെല്ലാം ഇന്നും അത് നടപ്പിലാക്കുന്നുണ്ട് എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. വാർത്തയിലൊക്കെ ഇപ്പോഴും അതുണ്ട്. അപ്പോ വിഭവങ്ങൾ ഉത്തരവാദിത്വത്തോടെ ഉപയോഗിച്ചിട്ട്, വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അത് ഉപയോഗിക്കുകയും അവിടെ സമൂഹത്തിനകത്ത് തന്നെ നിലനിർത്തുകയും ചെയ്യുന്നൊരവസ്ഥ. അതുപോലെ തന്നെ മാലിന്യങ്ങളില്ലാതെ ഉപയോഗിച്ച് കഴിഞ്ഞതിന്റെ ബാക്കി മാലിന്യങ്ങൾ ഉണ്ടാക്കാതെ പ്രകൃതിയിലേക്ക് തന്നെ തിരികെ നൽകുക. അപ്പൊ സോപ്പ് നമ്മൾ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അരി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉപയോഗിച്ചതിന്റെ വേസ്റ്റ് നമ്മൾ ഏത് തരത്തിലാണ് കളയുന്നത്, ആ ഉൽപാദനത്തിന്റെ വേസ്റ്റ് ഏത് തരത്തിലാണ് കളയുന്നത്, അത് പ്രകൃതിക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ തിരിച്ച് കൊടുക്കണം. നമ്മൾ ഈ കോൺക്രീറ്റ് കൊണ്ടുണ്ടാക്കിയ സെപ്റ്റിക് ടാങ്ക് കക്കൂസുകളിൽ മലം സൂക്ഷിക്കുന്നവരാണ്. അത് ഒരിക്കലും പ്രകൃതിയിലേക്ക് എത്തുന്നില്ല. ജൈവാംശം നമ്മുടെ മണ്ണിൽ നിന്നും നമ്മൾ എടുക്കുന്ന, ചെടികളുടെ രൂപത്തിൽ എടുക്കുന്ന ജൈവാംശം നമ്മുടെ ശരീരത്തിലൂടെ കയറി ഇറങ്ങി പോകുമ്പോൾ അത് ഭൂമിക്ക് അടിയിലല്ല സൂക്ഷിക്കേണ്ടത്, ഭൂമിയുടെ ഉപരിതലത്തിൽ അത് ചെന്നിട്ട് അത് കൺവെർട്ടായി പോകേണ്ടതാണ്. 5-ഓ 8ഓ ദിവസം കൊണ്ട് കൺവെർട്ടായി പോകേണ്ട സാധനത്തെയാണ് നമ്മൾ അടിയിൽ സൂക്ഷിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോഴും ആ എക്കണോമിക് ബാലൻസ് എന്നുള്ള സംഭവം തെറ്റുകയാണ് ചെയ്യുന്നത്, വിഭവത്തിന്റെ ബാലൻസ് തെറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ കൃത്യമായി വേസ്റ്റ് ഇല്ലാത്ത രീതിയിൽ തിരികെ നൽകാൻ നമുക്ക് കഴിയണം. പിന്നെ ന്യായമായ കച്ചവടങ്ങളും ചെറുകിട വ്യവസായങ്ങളും ആളുകളെയും കരകൗശല വിദഗ്ധരെയും ചൂഷിതരാകാൻ വഴിയൊരുക്കാതെ സഹായിക്കുന്നു. ഈ ഫെയർ ട്രേഡ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കർഷകൻ ഒരു ഉൽപാദനം നടത്തുന്നു. ഉൽപാദനം നടത്തിയാൽ അതിന്റെ ലാഭം, ആ ഉൽപ്പന്നം വിറ്റുപോകുന്ന സമയത്ത് അതിന്റെ ലാഭം എന്ന് പറയുന്നത് വിൽപ്പനക്കാരനും ഇടനിലക്കാരനുമാണ് കിട്ടുക, കർഷകന് കിട്ടില്ല, ഉൽപാദകന് കിട്ടുന്നില്ല. അപ്പോൾ ആ ഉൽപാദകന് കിട്ടുന്ന ഒരു വിൽപ്പന രീതി, ശരിയായ വില കിട്ടുന്ന ഉൽപാദന വിതരണ രീതിയുണ്ട്. അതാണ് ഫെയർ ട്രേഡ് അല്ലെങ്കിൽ ന്യായമായ കച്ചവടം എന്ന് പറയുന്നത്. അതുപോലെ ചെറുകിട വ്യവസായങ്ങൾ, വൻകിട വ്യവസായങ്ങൾ എന്ന് പറയുമ്പോൾ ഉൽപാദനത്തിന്റെ ചെലവ് ഒമ്പനായിട്ട് കൂട്ടിയിട്ട് മാസ് പ്രൊഡക്ഷൻ നടത്തി ഉൽപ്പന്നത്തിന്റെ വില കുറയ്ക്കുന്നു. ഉൽപ്പന്നത്തിന്റെ വില കുറയ്ക്കുന്ന സമയത്ത് കസ്റ്റമർക്ക് അത് വാങ്ങിക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. പക്ഷെ അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇത്ര മാസീവായിട്ടുള്ള പ്രൊഡക്ഷൻ നടത്തണമെങ്കിൽ ഒരു ഉപയോഗവുമില്ലാതെ ഒരുപാട് പേർ ഇത് ഉപയോഗിച്ച് തുടങ്ങണം. അപ്പോൾ വലിയ രീതിയിലൊരു കൺസ്യൂമറിസ്റ്റിക് സിസ്റ്റം അവിടെ ഉണ്ടാകേണ്ടി വരും. മാത്രമോ ഇത്രയും വലിയൊരു ഒരു പദ്ധതി നടപ്പിലാകണമെങ്കിൽ ഉയർന്ന രീതിയിലുള്ള ഊർജം, ഉയർന്ന രീതിയിലുള്ള നിക്ഷേപം, ഉയർന്ന രീതിയിലുള്ള തുടർ പ്രവർത്തനം ഉണ്ടായിക്കൊണ്ടേയിരിക്കേണ്ടി വരും. ഇത് സത്യത്തിൽ പാരിസ്ഥിതിക ആഘാതം എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ആ ഉൽപാദനം നടക്കുന്നതിന്റെ ഏതാണ്ട് 1000-ലും ഇരട്ടി ആയിട്ട് നിരന്തരമായി സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഇങ്ങനെ ഒരു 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 പ്രവർത്തനത്തിന് പകരം വയ്ക്കാവുന്നതെന്ന് വെച്ചാൽ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ആർട്ടിസാൻസിനെയും ഒക്കെ അവരെ പ്രോത്സാഹിപ്പിക്കുക, ഫെയർ ട്രേഡ് പ്രോത്സാഹിപ്പിക്കുക, ചെറുകിട വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെയൊക്കെ ഈ സാമ്പത്തിക ശാസ്ത്രം എന്നാൽ പണം മാത്രമല്ല, പാരിസ്ഥിതിക വിഭവങ്ങളുടെ വിവേകപൂർണമായ ഉപയോഗം കൂടിയാണ്. സമ്പത്ത് എന്ന് പറയുന്നത് വിഭവങ്ങളെ ആശ്രയിച്ചാണ്. പണം എന്നുള്ളത് അവിടെ ഒരു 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 ട്രാൻസാക്ഷണൽ ടൂളാണ്, ട്രാൻസാക്ഷണൽ ടോക്കണാണ്. പക്ഷേ വിഭവത്തിന്റെ വിനിയോഗമാണ് ഇവിടെ കാര്യം. വിഭവത്തിന്റെ ഉൽപാദനം, വിഭവത്തിന്റെ നില, വിഭവത്തിന്റെ വിനിയോഗം, വിഭവത്തിന്റെ വിനിയോഗത്തിന് ശേഷമുള്ള പാഴ്, അതെങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളൊരവസ്ഥ, ഇതെല്ലാം കൂടെ ചേർന്നാണ് സാമ്പത്തിക ശാസ്ത്രം. ഇത് വിവേകപൂർണമായ ഉപയോഗമാണ് വേണ്ടത്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക, ബാക്കി പ്രകൃതിക്കായി വിടുക, ഇങ്ങനൊരു സിസ്റ്റം നമുക്ക് വേണം. ആവശ്യത്തിന് എടുക്കാവൂ എന്നുള്ള തീരുമാനം വേണം. കിട്ടുന്ന മുഴുവൻ എടുത്ത് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്നുള്ള രീതിയിൽ മദർ എർത്ത് ഒന്നും പറയുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മളതിനെ മുഴുവൻ എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളത് ഒരു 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 ഫെയർ ആയിട്ടുള്ള കോൺസെപ്റ്റ് അല്ല. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് സാധനം ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കുന്നില്ല, പരിശോധിക്കുന്നില്ല. ഇറക്കുമതി, നമുക്ക് എല്ലാ സാധനങ്ങളും ഇമ്പോർട്ട് ചെയ്യും. നമുക്ക് ഇവിടെ ആപ്പിൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് പച്ചക്കറികൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, അരി ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഗോതമ്പ് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഉൽപാദനം ഇല്ലാഞ്ഞിട്ടല്ല ഇമ്പോർട്ട് ചെയ്യുന്നത്, ഇവിടെ വില കുറയ്ക്കാൻ വേണ്ടി എന്ന പേരിൽ ഇമ്പോർട്ട് ചെയ്യണം. ഇമ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ഈ മറ്റേ ലോജിസ്റ്റിക് ബിസിനസിന്റെ ഒക്കെ ഒരു ഒരു അതായത് ബിസിനസ്സുകൾ നടക്കുക, ഇൻഡസ്ട്രി നടക്കുക, ആവശ്യം നടക്കുക എന്നുള്ളതല്ലേ, ഇൻഡസ്ട്രി നടക്കുക എന്നുള്ളതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനമാണ്.
അപ്പോൾ അവിടെ അതിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഇറക്കുമതി എന്നുള്ളൊരു സംഭവത്തെ ആശ്രയിക്കുന്നത്. അതിനെ കുറയ്ക്കണം. പ്രാദേശിക വിഭവങ്ങളെ ചുറ്റിപ്പറ്റി ജീവിതത്തെ പുനർനിർവചിക്കണം. ഞാൻ ഉപയോഗിക്കുന്ന വസ്ത്രം എന്ന് പറയുന്നത് ലോക്കൽ ആയിട്ടുണ്ടാക്കുന്ന വസ്ത്രമേ ഉപയോഗിക്കുള്ളൂ, ഞാൻ കോട്ടൺ വസ്ത്രങ്ങളെ ഉപയോഗിക്കുള്ളൂ എന്നുള്ള ഒരു രീതിയിലേക്ക് വരണം. ഞാൻ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും ആ വിധത്തിലാകണം. അതും നമ്മുടെ ജീവിതത്തെ സിംപ്ലിഫൈ ചെയ്യേണ്ടി വരും. അപ്പോൾ വളരെ സ്വാഭാവികമായിട്ടും വളരെ സിമ്പിൾ ആയിട്ടും വളരെ സുസ്ഥിരമായിട്ടും ജീവിക്കാൻ അതായത് ഇറക്കുമതിയെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്, സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് വല്ലാതെ സഹായിക്കും. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് മുൻപോട്ട് വയ്ക്കുന്ന സുസ്ഥിര സാമൂഹ്യ ജീവിതത്തിൽ ആ സാമൂഹ്യ ദർശനം മുൻപോട്ട് വയ്ക്കുന്ന സാമ്പത്തിക കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ട് ലോക്കലൈസ്ഡ് ആയിട്ടുള്ള സെൽഫ് റിലയന്റ് ആയിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. അത് പ്രകൃതിക്ക് ഹാനിയില്ലാത്ത രീതിയിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ്. പ്രകൃതിയെ അറിഞ്ഞ് നമ്മൾ വിഭവങ്ങളോടുള്ള റെസ്പോൺസിബിലിറ്റിയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. ലോക്കലൈസ്ഡ് ആയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. സിമ്പിളായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആർട്ടിസാൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കുക, ലോക്കൽ ട്രേഡിനെ ഡിപ്പെൻഡ് ചെയ്യുക, ഫെയർ ട്രേഡിനെ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈ വിധത്തിലുള്ള ഒരു സാമ്പത്തിക പുനഃസ്ഥാപകത്വം, എക്കണോമിക് റെസിലിയൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സസ്റ്റൈനബിലിറ്റി ഉണ്ടാവുക എന്നതാണ് ഇന്നത്തെ പാഠം. ഈ വിധത്തിൽ ആയിരിക്കുവാനുള്ള ബോധ്യം ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിലെ എല്ലാ ആളുകൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.